എന്താ രാമേന്ദ്ര പ്രശ്നം?
ഇന്ന് ഇത് നിങ്ങളുടെ മുമ്പിൽ തുറന്ന് പറഞ്ഞതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവാൻ പോകുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് എനിക്കറിയാം. ഒന്ന്, അദ്ദേഹത്തെ പോലൊരു വ്യക്തിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സമാധാനപരമായിട്ട് ഇനി തിരിച്ച് നാട്ടിലേക്ക് പോകാൻ പറ്റുമെന്ന് പോലും എനിക്ക് ഉറപ്പില്ല.
മനസ്സിലായില്ല?
ഇല്ല, ഞാനൊരു ക്ലൂ തരാം.
ഷിഹാബ് സംസാരിക്കുമ്പോൾ muthukad sir ഞങ്ങളുടെ ദൈവമാണ്, സാർ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്നത്, ഇങ്ങനെ ഷിഹാബ് പറഞ്ഞേ മതിയാകൂ എന്നെന്നോട് പറഞ്ഞു.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
ആണ് സാർ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്നത്, ഇങ്ങനെ ഷിഹാബ് പറഞ്ഞേ മതിയാകൂ എന്നെന്നോട് പറഞ്ഞു.
പൊക്കി പറയാൻ പറഞ്ഞാൽ പൊക്കി പറഞ്ഞോളാം, മനസ്സിലായോ? അതിനുള്ള ക്യാഷ് ഞാൻ വേറെ പേ ചെയ്യുന്നുണ്ട്.
ഇത് ഞാൻ മാത്രം പറയുന്ന കാര്യമല്ല. അദ്ദേഹത്തിന്റെ അവസാന പരിപാടി ദുബായിൽ നടന്ന പ്രോഗ്രാമിന്റെ വീഡിയോസ് എടുത്ത് നോക്കി മനസ്സിലാവും. ഇതേ കാര്യം അവിടെയും ഒരമ്മ പറയുന്നുണ്ട്. ഇതേ കാര്യം പറയുന്നവരെ മാത്രമേ അവിടെ നിർത്തുള്ളൂ.
ഞാൻ വിശ്വസിച്ചു.
പാവപ്പെട്ടവരുടെ കാണപ്പെട്ട ദൈവമാണ് പാപ്പച്ചായൻ.
ഞങ്ങൾ പാവങ്ങളുടെ കാണപ്പെട്ട ദൈവമാണ് പാപ്പിച്ചായൻ.
ഞങ്ങളുടെ ജീവനാണ്, ജീവന്റെ ജീവനാണ്. ഒന്ന് പറയാൻ പറയടാ.
കണ്ണിലുണ്ണിയാണ്.
ഫിസിക്കലി നിങ്ങൾ അത്ര ഫിറ്റ് അല്ലാത്ത ഒരാൾ, അദ്ദേഹത്തിൻ്റെ അത്രയും ഒരു സോഷ്യൽ സ്റ്റാറ്റസ് അവകാശപ്പെടാനില്ലാത്ത ഒരാൾ, അത്രയും ഹോൾഡ് ഇല്ലാത്ത ഒരാൾ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഉൾക്കൊള്ളില്ല എന്ന വിശ്വാസം എനിക്കുള്ളത് കൊണ്ടും എൻ്റെ ജീവനിൽ പേടിയുള്ളത് കൊണ്ടുമാണ് ഇത്രയും കാലം ഞാൻ പറയാതിരുന്നത്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഇത്രയ്ക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.
നമ്മൾ സിനിമയിലൊക്കെ പറയാറുണ്ടല്ലോ, വളരെ നന്നായിട്ട് ഫിലോസഫി പറയാൻ പറ്റുന്നവർക്ക്, സംസാരിക്കാൻ കഴിയുന്ന ആൾക്ക് ഒരുപക്ഷെ മനോഹരമായിട്ട് ആളുകളെ കബളിപ്പിക്കാനും സാധിക്കും എന്നുള്ളത്.
മഹാന്മാരടുത്തെറിഞ്ഞ മനസ്സിലെ വിഗ്രഹം വീണ് ഉടഞ്ഞു പോകുന്ന പറഞ്ഞ എത്ര സത്യ.
മേലിൽ നീ വായനശാലയിൽ പുസ്തകം വായിച്ചോണ്ടിരുന്നാ നിന്റെ കണ്ണ് ഞാൻ കുത്തി പൊട്ടിക്കും. ഓ, എന്റെ കയ്യിൽ എസ് മോഡൽ കത്തിയില്ലാതായി പോയി.
കുറേ കാര്യങ്ങൾ കണ്ടില്ല എന്ന് പറ്റി എൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഷിഹാബിന് വലിയ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കാം, വേണമെങ്കിൽ ഒരുപാട് വിദേശ യാത്രകൾ ചെയ്യാമെന്നുള്ളത്.
എന്തരാണെന്ന് അറിഞ്ഞൂടാ, മുഖത്ത് നിറച്ച് വിനയം വാരിത്തേച്ച് വച്ചാലും ഇടയ്ക്കിടയ്ക്ക് ഉള്ളിക്കിടക്കണ ഫ്രാഡുകൾ പുറത്തോട്ട് തള്ളി തള്ളി കയറി വരും.
രണ്ടാമത്, ഇന്ന് ഇതൊക്കെ തുറന്നു പറയുന്ന സമയത്ത് ഇനി എനിക്കുണ്ടാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. എത്രയും മോശമായ രീതിയിൽ എന്നെ ചിത്രീകരിക്കാൻ അദ്ദേഹം ശ്രമിക്കും.
മരിച്ചാലും ഇങ്ങനെ ഒരു നാറിയ പണിക്ക് കൂട്ടിവെക്കാൻ എന്നെ കിട്ടില്ല.
എന്തെങ്കിലും പുതിയ കാരണം കൊണ്ട് അദ്ദേഹം വന്നു കഴിഞ്ഞാൽ gopinathmuthukad എന്ന് പറയുന്ന വ്യക്തിയുടെ റിയൽ ഫേസ് എന്താണെന്ന് കാണിക്കുന്ന ഡിജിറ്റൽ എവിഡൻസ് അടക്കം ഞാൻ കൊണ്ടുവരും.
ഇപ്പൊ മനസ്സിലായോ ഓരോരുത്തന്മാരുടെ തനിനിറം?
മുതലാളി, ഞാൻ ഉപദേശിക്കുന്നു കരുതരുത്, മുതലാളി ഒരു ചെത്തിയാണ്.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാലും വിളിച്ചില്ല.
വിളിച്ചു തന്നെ എങ്ങനെയാ?
ഒരു വല്ലം.